നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അഭിമന്യു മുതൽ ബി ജെ പി നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസൻ വരെയുള്ള ആളുകളെ കൊന്നുതള്ളിയ എസ് ഡി പി ഐക്ക് വേവലാതി, മതേതരത്വം തകരുമോ എന്ന്, സാമൂഹിക ഐക്യത്തിന് ഭീഷണിയാകുന്ന ഒന്നും പാടില്ലെന്ന്. ശോ പാവം. സാമൂഹ്യ സൗഹാർദ്ദത്തിന്റെ ആശങ്കയായി എസ് ഡി പി ഐ അവതരിപ്പിക്കുന്നത് hindu പാരമ്പര്യങ്ങളോടുള്ള അസഹിഷ്ണുത ആണെന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി Karnataka Rural Infrastructure Development Limited Koppal ജില്ലയിലെ ഗംഗാവതി നഗരത്തിൽ പുതുതായി രൂപകൽപ്പന ചെയ്ത വൈദ്യുതി സ്ട്രീറ്റ് ലൈറ്റ് തൂണുകൾ സ്ഥാപിച്ചു. ഇതാണ് എസ് ഡി പി ഐ മതേതരമല്ലാത്തതായി കണ്ടെത്തി എതിർപ്പുയർത്തിയിരിക്കുന്നത്. തൂണിൽ ഘടിപ്പിച്ച ചിഹ്നങ്ങൾ പട്ടണത്തിന്റെ സാമൂഹ്യ സൗഹാർദ്ദത്തിന് ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടി അവ ഉടൻ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഓഗസ്റ്റിൽ പ്രാദേശിക മുനിസിപ്പാലിറ്റിക്ക് പരാതി നൽകി. റിപ്പോർട്ടുകൾ പ്രകാരം അയോധ്യയിലും തിരുമലയിലും സ്ഥാപിച്ചിരിക്കുന്ന തെരുവിളക്കുകൾക്ക് സമാനമായാണ് ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ തെരുവിളക്കുകൾ സ്ഥാപിക്കുന്നത് ജൂലൈയിൽ ആരംഭിച്ചിരുന്നു. സാംസ്കാരികവും മതപരവുമായ പൈതൃകത്തിന് പേരുകേട്ട പ്രദേശമായ ഗംഗാവതി നഗരത്തിലെ നഗർ ക്രോസിനും സി ബി എസ് സർക്കിളിനും ഇടയിലാണ് സ്ഥാപിച്ചത്. വെങ്കടേശ്വര ചിഹ്നം, ആഞ്ജനേയന്റെ ഗദ, ശ്രീരാമന്റെ വില്ല് എന്നിവ റാണ പ്രതാപ് സിംഹ സർക്കിൾ മുതൽ ജൂലൈ നഗർ സർക്കിൾ വരെയുള്ള വൈദ്യുതി തൂണുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഗംഗാവതി താലൂക്ക് അഞ്ജനാദ്രിയിലെ ഭഗവാൻ ഹനുമാൻജിയുടെ ജന്മസ്ഥലമായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് കാര്യമായ പ്രാധാന്യമുണ്ട്. അത്തരം ചിഹ്നങ്ങൾ പ്രദേശത്തെ മതപരവും പൊതുയിടങ്ങളിലും സാധാരണയായി കാണപ്പെടുന്നതുമാണ്. Karnataka Rural Infrastructure Development Limited K K R D B ഐയുടെ ഗ്രാന്റ് ഉപയോഗിച്ചാണ് വൈദ്യുത തൂണുകൾ സ്ഥാപിച്ചത്. ഹനുമാൻജിയുടെ ജന്മസ്ഥലമായി ബഹുമാനിക്കപ്പെടുന്ന പട്ടണവും സമീപ പ്രദേശങ്ങളും അതിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് മനോഹരമാക്കുന്നതിന്റെ ഭാഗമായിരുന്നു ഇത്. S D P I president Muhammad Ali തന്റെ ഔദ്യോഗിക ലെറ്റർ ഹെഡ് ഉപയോഗിച്ച് ഈ തൂണുകൾ നീക്കം ചെയ്യണമെന്ന് തന്റെ പരാതിയിൽ ആവശ്യപ്പെട്ടു. ഈ ഡിസൈനുകൾ സാമുദായിക സൗഹാർദ്ദം തകർക്കുന്ന അനാവശ്യ പ്രകോപനമാണെന്ന് വാദിച്ചു. എസ് ഡി പി ഐ പ്രവർത്തകർ കത്തിക്കേറിയതോടെ hindu നേതാക്കളും തിരിച്ചടിക്കുകയാണ്. ഹനുമാന്റെ ജന്മസ്ഥലത്ത് hindu ദൈവത്തിന്റെ ചിഹ്നം സ്ഥാപിക്കുന്നതിൽ എന്താണ് തെറ്റെന്ന് ചോദ്യമുയർന്നു. ഈ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നത് സാമുദായിക സൗഹാർദ്ദത്തിന് ഭീഷണിയായി കാണരുത്, പകരം പ്രാദേശിക സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ആഘോഷമായി കാണണമെന്ന് എസ് ഡി പി ഐയുടെ എതിർപ്പിനെ വിമർശിക്കുന്നവർ വാദിച്ചു. രാജ്യത്തിന്റെ വൈവിധ്യമാർന്ന ആത്മീയ ഭൂപ്രകൃതിയെ പ്രതിഫലിപ്പിക്കുന്ന മതചിഹ്നങ്ങൾ പലപ്പോഴും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പൊതു അടിസ്ഥാനത്തിൽ സൗകര്യങ്ങളിൽ സംയോജിപ്പിച്ചിട്ടുണ്ടെന്ന് അവർ ചൂണ്ടിക്കാട്ടി. കൂടാതെ സമുദായത്തിന്റെ ഐഡന്റിറ്റിയുടെ ഭാഗമായ ചിഹ്നങ്ങളെ മായ്ച്ചു കളയാൻ ശ്രമിച്ചുകൊണ്ട് എസ് ഡി പി ഐയുടെ ആവശ്യം രാജ്യത്തിന്റെ മതേതര ഘടനയെ തകർക്കുമെന്ന എതിർവാദവും ഉയർന്നു. നിലപാടിൽ നിന്ന് പിന്നോട്ടു പോകാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് ഗംഗാവതിയിലെ ഹൈന്ദവ സംഘടനകൾ വ്യക്തമാക്കി. എസ് ഡി പി ഐയുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങാതെ ഉറച്ചു നിൽക്കണമെന്ന് അവർ നഗരസഭാ കൗൺസിലിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള വികസന ആവശ്യങ്ങൾക്കായി സർക്കാർ ക്ഷേത്രത്തിന്റെ ഫണ്ട് വിനിയോഗിക്കുന്നുണ്ട്. വിശാലമായ സമൂഹത്തിന്റെ പ്രയോജനത്തിനായി വിഭവങ്ങളുടെ നിയമാനുസൃതമായ വിനിയോഗമാണെന്നും ഇത് ന്യായീകരിക്കപ്പെട്ടു. അയോധ്യയിലെ തെരുവിളക്കുകളുടെ രൂപരേഖ പ്രകാരമാണ് തെരുവിളക്കുകൾ സ്ഥാപിച്ചതെന്ന് പ്രാദേശിക ബജ്രംഗ് ദൾ നേതാവ് ബസവരാജപ്പ പറഞ്ഞു.
ഓരോ ദിവസവും ലക്ഷങ്ങൾ അയോധ്യ സന്ദർശിക്കുന്നു. വർഗീയ സംഘർഷം ഉണ്ടായിരുന്നില്ല, പിന്നെ എന്തിനാണ് ഇവിടെ സംഘർഷം? എല്ലാ ദിവസവും അതിരാവിലെ മുസ്ലിങ്ങളുടെ അസാൻ ഞങ്ങൾ സഹിക്കുന്നു. അത് ഞങ്ങളെ അസ്വസ്ഥരാക്കുന്നു. പക്ഷെ ഞങ്ങൾ ഒരിക്കലും പരാതിപ്പെട്ടിട്ടില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതേക്കുറിച്ച് സംസാരിച്ച നഗരസഭാ കമ്മീഷണർ വിരൂപാക്ഷമൂർത്തി ഇപ്പോൾ പണി നിർത്തിവെച്ചിരിക്കുകയാണ്, ഇത് ഞങ്ങളുടെ പരിധിക്കുള്ളിലാണ്, പക്ഷേ ഞങ്ങളുടെ ഫണ്ടല്ല എന്ന് വ്യക്തമാക്കി. News desk Janmabhumi.